പിതാവിന്റെയും പുത്രന്റെയും പുത്തിൻറെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് ജനുവരി ഇരുപത്തി ആറ് തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം வேக நியோகம் நியோகம் பரம மக்களே ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം നാൽപ്പത് വർഷം അടിയിൽ അർപ്പിച്ച ഗുഹാന്റെ വിലയം വില ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമം നിറവീര്യമാകട്ടെ കർത്താവെ മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഒപ്പിടുന്ന പേപ്പറുകൾ കൈമാറച്ച രേഖകളെ കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ യേശുനാമത് അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപത്തൊന്നും പരിശുദ്ധാത്മസുരക്ഷ നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സുനിശ്ചിതമാക്കുന്നതിന് രണ്ട് പോയിൻ്റുകളുണ്ട് ഒന്ന് ഇന്നത്തെ സന്ദേശത്തിൽ പറയാം ഒന്ന് നാളത്തെ സന്ദേശത്തിൽ പറയാം ഇന്ന് പറയാൻ പോകുന്ന ഇതാണ് രണ്ട് അപ്പോൾ അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് അടുത്തു വന്ന് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്നെ ശുദ്ധനാക്കാൻ കഴിയും ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ് ഇതിന്റെ ഓട്ടോമാറ്റിക്കൽ ഉത്തരവ് എന്താ പറഞ്ഞു നോക്കിയേ യേശു കൈ നീട്ടി അവനെ അവനെ സ്പർശിച്ചുകൊണ്ട് സ്പർശിച്ചുകൊണ്ട് അരുൾ എനിക്ക് എനിക്ക് മനസ്സുണ്ട് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ വരട്ടെ ദൈവത്തിന് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഉണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയെ പോയത് കാര്യം കർത്താവ് അങ്ങനെ മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും ഓഫ് മൈ ഓർ മെരിറ്റ് പുള്ളി പുള്ളി അസസ് ചെയ്തിട്ടേ കുട്ടരോഗികളല്ലേ കുട്ടരോഗികളെന്ന് പറയുമ്പോൾ സമൂഹം പോലും പുറന്തള്ളിയ ആൾക്കാരാണ് ആർക്കും മനസ്സില്ലെന്നുള്ളതാണ് വിഷയം ആർക്കും മനസ്സില്ലാത്ത കൊണ്ടാണ് ഈ മണിയെ ഒടിച്ച് നടക്കണത് ഇല്ലേ എല്ലാ കുട്ടരോഗികളും കലരു മണിയുണ്ടാകുമല്ലോ തങ്ങള് കുട്ടരോഗി വരുന്നെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ജനങ്ങൾ മാറിപ്പോണം അതുകൊണ്ട് ജനങ്ങൾക്ക് ഇയാളെ അഭിമുഖീകരിക്കാൻ മനസ്സില്ല അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി ജനങ്ങൾക്ക് മനസ്സില്ല നീ വിശ്വസിക്കുന്ന സംഘടനക്ക് മനസ്സില്ല ഇനി നീ വിശ്വസിക്കുന്ന ആധ്യാത്മിക സംവിധാനങ്ങൾക്ക് മനസ്സില്ല നിന്റെ കാര്യത്തിൽ എന്നതിൽ നീ വാടിപ്പോകരുത് എന്താണ് ഫിരാളിൻ്റെ മനസ്സുണ്ടായാൽ മതി നിന്റെ ദൈവത്തിന് നീ ജീവിക്കും അപ്പം ദൈവത്തിന് മനസ്സുള്ളിടത്തോളം കാലം ആരും നമ്മ ആർക്കും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല പക്ഷെ അത് പറയാൻ ഉള്ള അർജത്വം കൊണ്ടാവണം ഈ രോഗിയെപ്പോലെന്താണ് അങ്ങേക്കും അത് ഹൃദയത്തെ ഈശോയുടെ ഹൃദയത്തെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ടേ അതാണ് വളരെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് തന്നെയല്ലേ എനിക്കും മനസ്സുണ്ട് എന്ന് പറഞ്ഞു നിന്റെ കാര്യത്ത് ആർക്കും മനസ്സില്ലെങ്കിലും എനിക്കും മനസ്സുണ്ട് നീ ശുദ്ധനുള്ളവനാക ലോകത്തിലെ പല കാര്യങ്ങളിലും പല ആളുകളുടെ കാര്യത്തിലും പലർക്കും മനസ്സിലായതിന് പേരിൽ മാർജിനലൈസായി പോയ ആൾക്കാർ അവരെ ദൈവത്തിൻ്റെ ഒരു മനസ്സുകൊണ്ട് മാത്രം തിരിച്ചു വിളിച്ചതാണ് ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന ആ ഈശോയ്ക്കും മനസ്സുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും നീ ജീവിക്കും ഞാൻ ജീവിക്കും അപ്പം ധൈര്യമായിരിക്കണം പ്രഷറാണ്